കായംകുളം മണ്ഡലത്തിൽ sobha surendran B J P സ്ഥാനാർത്ഥിയായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് രണ്ടാമതെത്തിയതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയതുമാണ് ബി ജെ പിക്കും ശോഭാ സുരേന്ദ്രനും പ്രതീക്ഷ നൽകുന്ന ഘടകം.
കായംകുളം നിയോജക മണ്ഡലത്തിൽ ഇത്തവണ അതിശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് കായംകുളം എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ തന്നെ ഇത്തവണ മത്സരത്തിനായി ഇറക്കും എന്നുള്ള തീരുമാനത്തിലേക്ക് ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. ശോഭ അത്തരത്തിൽ ബി ജെ പി കേന്ദ്രീ കായംകുളം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ തവണ congress ഇടതുപക്ഷത്തിന്റെ കോട്ടയായ കായംകുളത്ത് രണ്ടാം സ്ഥാനത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ വോട്ടിംഗ് പാറ്റേൺ നിലനിർത്താൻ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എസ് എൻ ഡി പിയുടെ അടക്കം പിന്തുണ നേടിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായാണ് ശോഭ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മുന്നേറ്റം നിലനിർത്താനായാൽ ഇവിടെ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കായംകുളം എത്തും. അതിൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായി ബി ജെ പിക്ക് കായംകുളം മാറുന്നു എന്നുള്ളതാണ്. ഈഴ വോട്ടുകളും ഒപ്പം തന്നെ എൻ എസ് എസ് വോട്ടുകൾ അടക്കമുള്ള വോട്ടുകൾ വന്നാൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ കേന്ദ്രീകരിച്ച് ആണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം എൽ ഡി എഫ് കൃത്യമായ പാർട്ടി വോട്ടുകൾ പോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംഘടനാപരമായ മികവുറ്റ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് തിരിച്ചടി, പ്രത്യേകിച്ച് കണ്ടല്ലൂർ, പത്തിയൂർ അടക്കമുള്ള പഞ്ചായത്തുകൾ നേരിട്ട പാർട്ടി കോട്ടകൾ നേരിട്ട വലിയ തിരിച്ചടി ഞെട്ടിക്കുന്നതായിരുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അവര് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ പുതിയ ഏരിയ കമ്മിറ്റി നേതൃത്വ നേതൃത്വത്തിൽ അവിടെ നടന്നു എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന ഭിന്നതകളെ പരമാവധി അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. അത് ആ ഒരു റിസൾട്ട് തദ്ദേശ സ്വയംഭരണ ലോക്സഭയിൽ നിന്ന് മാറി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ എൽ ഡി എഫിന് ഉണ്ടായി. അവിടെ പതിനാറായിരത്തോളം വോട്ടുകളുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ അടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ പതിനാറായിരത്തോളം വോട്ടുകൾ മറ്റു മുന്നണികളിൽ നിന്ന് വർദ്ധിപ്പിക്കാനായി എൽ ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫും വലിയ പ്രതീക്ഷയിലാണ്. നിലവിലെ അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ്. യു പ്രതിഭയ്ക്ക് തന്നെ രണ്ട് ടൈമുകൾ യു പ്രതിഭ അവിടെ മത്സരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും യു പ്രതിഭയ്ക്ക് തന്നെ ചിലപ്പോൾ ഇളവ് നൽകി അവിടെ സീറ്റ് നൽകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കായംകുളം എന്നുള്ളതാണ്. അങ്ങനെ ഉള്ള നിലവിലത്തെ ഒരവസ്ഥയിൽ പ്രതിഭയും പാർട്ടിയിലെ ചില നേതൃത്വവും തമ്മിലുള്ള അസംതൃപ്തികൾ, സംഘടനാപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പ്രതിഭയെ തന്നെ നിലനിർത്തിയാൽ ആ രീതിയിലുള്ള മത്സരത്തിലേക്ക് പോകും. പക്ഷെ അതേസമയം L D F C P M ജില്ലാ സെക്രട്ടറിയെ തന്നെ നിർത്താൻ ആഗ്രഹിക്കുന്ന ജില്ലയിലൊരു സ്ഥലം കൂടിയാണ് കായംകുളം എന്നുള്ളതാണ്.
നിലവിലത്തെ സാഹചര്യത്തിൽ ഈ യു ഡി എഫും ഒപ്പം തന്നെ എൻ ഡി എൻ ഡി എയും എൽ ഡി എഫും തമ്മിലുള്ള മത്സരം അത് യു ഡി എഫുമായി വരുമ്പോൾ ശക്തമായ ത്രികോണ മത്സരത്തിലേക്കാണ് കായംകുളം പോവുക. ആ ഒരു ത്രികോണ മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായി ന്യൂനപക്ഷ വോട്ടുകളും congress വോട്ടുകളും ഒപ്പം നിഷ്പക്ഷ വോട്ടുകളും കൂടെ നേടാൻ കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസും വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ്. യു ഡി എഫ് ഇപ്പോൾ വളരെ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കായംകുളം. ത്രികോണ മത്സരം നടക്കുകയാണെങ്കിൽ അവിടുത്തെ പോരാട്ടത്തിനിടയിൽ, അതായത് ഇടതുപക്ഷ വോട്ടുകൾ കൂടുതലായി ബി ജെ പി പിടിക്കുകയാണെങ്കിൽ വിജയിക്കാനാകും. തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിച്ചു നിർത്തുക, ന്യൂനപക്ഷ വോട്ടുകൾ കൂടി കൃത്യമായി അവരിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഗുണം ചെയ്യുമെന്നും വിജയ സാധ്യതയുണ്ടെന്നുള്ള ഒരു പരിഗണനയിലേക്കാണ്. എന്തായാലും കെ പി ശ്രീകുമാർ, നേരത്തെ മത്സരിച്ച അരിത ബാബു, ഒപ്പം തന്നെ ഇ സമീർ എന്നിവരുടെ പേരുകൾ യു ഡി എഫിൽ നിന്നും കായംകുളത്ത് പരിഗണിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വാശിയേറിയ മത്സരമായിരിക്കും ഒരുപക്ഷെ കായംകുളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുക. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
നിയമസഭയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് ചെറിയാൻ ഫിലിപ്പ്. ജയസാധ്യതയുള്ള സീറ്റ് നൽകാൻ congress നേതൃത്വം തയ്യാറാണെങ്കിലും സപ്തതി കഴിഞ്ഞതിനാൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ചെറിയാൻ ഫിലിപ്പ്. സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹം ഇക്കാര്യം കുറിച്ചിട്ടുണ്ട്. ശാന്തി കവാടത്തിലെ വൈദ്യുതി ശ്മശാനത്തിൽ എരിഞ്ഞടങ്ങുന്നതുവരെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരിക്കും. രാഷ്ട്രീയ ചിന്താശേഷിയിലും ഓർമ്മശക്തിയിലും യുവത്വം നിലനിൽക്കുന്നതിനാൽ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ചുമതലയും ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കുമെന്നും ചെറിയാൻ ഫിലിപ്പ്. എ കെ ബാലന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan. സംഘപരിവാറിന്റെ വർഗീയ പ്രചാരണം സി പി എം ഏറ്റെടുക്കുന്നുവെന്നാണ് സതീശന്റെ ആരോപണം. ഇത് വർഗീയ കലാപമുണ്ടാക്കാനാണെന്നും vd satheesan ആരോപിച്ചു.
ഇത് മനഃപൂർവ്വമായി ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം ഭരിക്കുന്നത് എന്നത് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ സി പി എം ചെലുത്തുന്ന പരിപാടിയാണ്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും. അത് ആരോടാ പറഞ്ഞത്? ഗുജറാത്തിലെ ഹിന്ദുക്കളോടാണ്. നിങ്ങൾ കോൺഗ്രസിനെ തോൽപ്പിക്കണം, congress ജയിച്ചാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണിത്. അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ബാലൻ നടത്തിയത്. ബാലൻ നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
എ കെ ബാലനെതിരെ രമേശ് ചെന്നിത്തല. നാട്ടിൽ വർഗീയമായി ചേരിതിരിവുണ്ടാക്കാനാണ് എ കെ ബാലന്റെ പരാമർശമെന്ന് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാട് മുന്നണിയുടെ നയമാണോ എന്ന് വ്യക്തമാക്കണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.
നാട്ടിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് ബി ജെ പിയുടെ സ്വരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്താണ് ബി ജെ പി പറയുന്നത്? അതേ സ്വരത്തിലും അതേ ഭാഷയിലാണ് ശ്രീ എ കെ ബാലൻ സംസാരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടല്ല യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ടുള്ളത്.
അന്ന് അന്ന് U D F government അധികാരത്തിൽ വന്നപ്പോഴൊക്കെ ഞങ്ങളെടുത്തിട്ടുള്ള നിലപാടുകളും സമീപനങ്ങളും കേരളത്തിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഈ പ്രചരണം നടത്തുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്. ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിലപാട് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അതേ ഭാഷ എ കെ ബാലൻ സംസാരിക്കുന്നത് മുന്നണിയുടെ നയമാണോ എന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു.
സി പി എമ്മിനെതിരെ ജമാഅത്തെ ഇസ്ലാമി. ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ ടൂളാക്കാനാണ് സി പി എം ശ്രമം. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മതേതര പാർട്ടികളെ പിന്തുണയ്ക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി വ്യക്തമാക്കി.
B J P ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ മാനേജ് ചെയ്യുന്ന അതേ രീതിയിൽ, അതേ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ കേരളത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എം ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്വേഷ പ്രചരണങ്ങളെ കേരളം ഒരിക്കലും അംഗീകരിക്കില്ല എന്ന പാഠമാണ് സി പി എമ്മിന് കൊടുത്തിരിക്കുന്നത്. ബി ജെ പിയും സി പി എമ്മുമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷ്മമായി ഇത്തരം കാര്യങ്ങളെ കാണാൻ സി പി എം ശ്രമിക്കണം. എ കെ ബാലൻ, സഖാവ് എ കെ ബാലൻ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. കാരണം കേരളത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും ഞങ്ങൾ ഭരണത്തിൽ നിന്ന് മാറിയാൽ എന്ന ബി ജെ പിയുടെ ആ നരേഷൻ ഏറ്റെടുത്ത് കലാപാഹ്വാനം ചെയ്യുന്ന ഒരു സംഘമായി പ്രതിപക്ഷത്തെയും മറ്റുമൊക്കെ മാറ്റി മാറ്റാൻ ശ്രമിച്ചാൽ അത് അപകടകരമായ രീതിയിലേക്കാണ് വഴി തുറക്കുക.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാരിൽ ആരൊക്കെ മത്സരിക്കുമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് രമേശ് ചെന്നിത്തല. യുവാക്കൾക്കും സ്ത്രീകൾക്കും പ്രാതിനിധ്യമുണ്ടാകും. വിജയസാധ്യതയാകും പ്രധാന മാനദണ്ഡമെന്നും ചെന്നിത്തല പറഞ്ഞു.
അങ്ങനെയല്ല, പാർട്ടി ആണ് ഇക്കാര്യങ്ങളൊക്കെ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പാർട്ടി അതിനെപ്പറ്റി ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആര് എവിടെ നിൽക്കണം എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ ക്യാമ്പിൽ തന്നെ തീരുമാനിച്ചു, ആരും സ്വയം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കരുത് എന്നുള്ള കാര്യം എല്ലാവരും അത് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആര് നിൽക്കണം നിൽക്കണ്ട എന്നുള്ളതെല്ലാം പാർട്ടി വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായതുപോലെ ഒരു അസ്വാരസ്യവുമില്ലാതെ സ്ഥാനാർത്ഥിയെ പട്ടിക തയ്യാറാക്കിയ ഇത്തവണ ഞങ്ങളത് പ്രഖ്യാപിക്കും. എല്ലാ കാലഘട്ടത്തിലും യുവതി യുവാക്കൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സന്ദർഭത്തിൽ അൻപത്തി മൂന്ന് ചെറുപ്പക്കാർക്ക് നിയമസഭയിൽ മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. എല്ലാ കാലഘട്ടങ്ങളിലും അത് നൽകുന്നതാണ്. ആ യുവാക്കൾക്ക്, സ്ത്രീകൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും പരമാവധി അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നൊരു പാർട്ടിയാണ് congress. കഴിഞ്ഞ തവണ ചെയ്ത പോലെ തന്നെ ഇത്തവണയും അതുണ്ടാകും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര സന്നദ്ധ അറിയിച്ച് congress നേതാവ് സന്ദീപ് വാര്യർ. പാർട്ടി പറഞ്ഞാൽ ധർമ്മടം ഉൾപ്പെടെ എവിടെയും മത്സരിക്കാൻ തയ്യാറാണ്. പാലക്കാട് കെ സുരേന്ദ്രൻ മത്സരിച്ചാൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തെത്തുമെന്നും സന്ദീപ് വാര്യർ.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.